പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരുടെ ഹൃദയങ്ങളെ ഏറ്റവും നന്നായി ബാധിക്കുന്ന അപകടവും നമ്മുടെ സൽപ്രവർത്തനങ്ങളെയെല്ലാം നഷ്ടപ്പെടുത്തുന്നതുമായിട്ടുള്ള മനുഷ്യ സഹജമായ ഒരു തിൻ വലിയ തിന്മയാണ് അസൂയ എന്നുള്ളത്. എന്നാൽ ഒരു മുസ്ലിം വിശ്വാസി എന്ന നിലക്കും അവൻ്റെ ഈമാനിൻ്റെ പ്രഭ കൊണ്ടും അസൂയയെ അടക്കി നിർത്തുകയും അള്ളാഹു തൻ്റെ സൃഷ്ടികളിൽ ചിലർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിലും പദവികളിലും അസൂയാലുക്കളാകുവാതെ തൻ്റെ റബ്ബിൻ്റെ തീരുമാനം എന്താണോ അത് മാത്രമേ തന്നെ ബാധിക്കുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസവുമുള്ള ഒരാൾക്കും തന്നെ മറ്റുള്ളവരുടെ നന്മകളിൽ അസൂയാലുക്കളാകേണ്ടി വരികയില്ല. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, തീ വിറകിനെ തിന്നു തീർക്കും പ്രകാരം അസൂയ നിങ്ങളുടെ നന്മകളെ നശിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അസൂയയും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാക്കും എന്നുള്ളതിനാലാണ് പ്രഭാത പ്രദോഷ സമയങ്ങളിലും അഞ്ചു നേരത്തെ നമസ്കാരത്തിന് ശേഷവും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും രക്ഷ തേടിക്കൊണ്ട് സൂറത്തുൽ ഫലക്ക് പ്രാവർത്തികമാക്കാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ അന്നു മുതൽക്കേ ഈ അസൂയ എന്ന തിന്മയും ഉടലെടുത്തിട്ടുണ്ട്. ആദം നബി അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്യാതിരിക്കാനുള്ള കാരണം കാരണം എന്താണെന്ന് ചോദിക്കുന്ന സന്ദർഭത്തിൽ ഇബ്ലീസ് പറയുന്നത്, ഞാൻ അവനേക്കാൾ ഉത്തമനാകുന്നു, തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സുജൂദ് ചെയ്യുകയോ എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആദ്യം സന്തതി ആദ്യ സന്തതികളിലുണ്ടായിരുന്ന അസൂയയാണ് ആദ്യ കൊലപാതകത്തിന് നിമിത്തമായിട്ടുള്ളത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിനോട് സഹോദരങ്ങൾക്കുണ്ടായിരുന്ന അസൂയയാണ് അദ്ദേഹത്തെ കിണറ്റിലുപേക്ഷിക്കുവാനും അത് കാരണം യാക്കൂബ് നബിയുടെ ധർമ്മസങ്കടത്തിനും കാരണമായി തീർന്നത്. വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന അസൂയ ആ രണ്ട് വ്യക്തികളിലോ അല്ലെങ്കിൽ ആ കുടുംബങ്ങളിലോ ഒതുങ്ങുമെങ്കിലും സമൂഹങ്ങൾ തമ്മിലുണ്ടാകുന്ന അസൂയ അത് വലി വലിയ വിപത്തായി സമൂഹത്തെ ഒന്നടങ്കമാണ് ബാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിയോഗിതനാകുന്ന സമയത്ത് വേദക്കാർ ഒരു പ്രവാചകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന സന്ദർഭമായിട്ട് പോലും അവർ നബിയിൽ വിശ്വസിക്കാതിരുന്നത് ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിലല്ല, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിലാണ് പ്രവാചകൻ നിയോഗിതനായിരുന്നത് എന്ന കാരണം കൊണ്ട് മാത്രമാണ്. പിന്നീടത് മുസ്ലിം വിരോധമായി മാറുകയും അത് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങൾ ലോകസമാധാനത്തിന് ഭീഷണിയായി കൊണ്ടിരിക്കുന്നതും നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അസൂയയെ ഉപ ഉപമിച്ചിട്ടുള്ളത് തല മുണ്ടനം ചെയ്യുന്നതിനോടാണ്. തല മൊട്ടയടിക്കുമ്പോൾ മുഖഭംഗി നഷ്ടപ്പെടുത്തുന്നത് പോലെ മറ്റുള്ളവരോട് അസൂയ വെച്ച് പുലർത്തു പുലർത്തുമ്പോൾ ഈമാനിൻ്റെ മതത്തിൻ്റെ ഭംഗിയും നഷ്ടപ്പെടുത്തുന്ന ഭംഗിയും അഭിമാനവും നഷ്ടപ്പെടുത്തുന്നതായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം തിന്മകളിൽ നിന്നും വിശ്വാസികൾ അകലം പാലിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർ അതിനോട് അതിനല്ലാഹുവിനോട് നന്ദി കാണിച്ചു കൊണ്ടിരിക്കുകയും മറ്റുള്ളവർ നന്മകൾക്ക് വേണ്ടി നിരന്തരമായി കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും ശ്രമിക്കണമേ എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.